ഇത് കണ്ടോ, ഇന്നത്തെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇതാണ് വട, അവിൽ വെച്ചിട്ടുള്ള വട. വെറും അവിൽ മാത്രം സാധാരണ ചേർക്കുന്ന. ഇത് തിന്നുമ്പോൾ തന്നെ നോക്കിക്കോളൂ, ഭയങ്കര ക്രിസ്പിയാണ്, ഭയങ്കര ക്രിസ്പിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാനൊരു പണിയില്ല, കുതിർത്തൊന്നും വേണ്ട. ഒരു 10 മിനിറ്റ് കുതിർത്താൻ വെക്കുക. ഉള്ളി ഇഞ്ചിയും ഒക്കെ അരിയുക, കുഴച്ചിട്ട് ഇടുക. അപ്പോൾ നമുക്ക് ഈ ക്രിസ്പി വട എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് കാണാൻ പോകാം. ഈ അവിലെടുത്തിട്ട്, ഇതൊരു കപ്പ് അവിലാണ്, ഇത് വെച്ചിട്ടാണ് വട ഉണ്ടാക്കാൻ പോണത്. വളരെ നല്ല ടേസ്റ്റാട്ടോ, നല്ല ക്രിസ്പായിട്ട് വരും. അപ്പോൾ ഇതിനെ ആദ്യം ഒന്ന് ഞാൻ വെറുതെ വെള്ളത്തിലൊരു പ്രാവശ്യം കഴുകിയിട്ട് ഒരു പാത്രത്തിൽ കുതിർത്താനിടും. കറക്റ്റ് 10 മിനിറ്റ്, ഇതിൽ കൂടുതൽ വേണ്ട കേട്ടോ. ഞാനൊന്ന് കഴുകിയിട്ട് വെള്ളത്തിലിടട്ടെ. ഇപ്പം ഞാനിത് ഇതിനെയൊക്കെ ഒന്ന് നന്നായി കഴുകുകയാണ്. ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇനി ഇതിന് പാത്രത്തിൽ കുതിരാനിടാം. ഇപ്പം ഞാനിതിനെ ഒന്ന് കുതിരാൻ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം ഒരു 10 മിനിറ്റ് കേട്ടോ. ഇപ്പോൾ എൻ്റെ അവിലൊക്കെ കുതിർത്തിയിട്ട് 10 നിമിഷം കഴിഞ്ഞു. ഞാനിതിനെ നല്ലോണം ഇങ്ങനെ പിഴിഞ്ഞിട്ട് എടുക്കാൻ പോവാണ്. എപ്പോഴും നമ്മൾ ഇതുണ്ടാക്കുമ്പോൾ ഈ ചുവന്ന അവിലെടുത്താൽ കുറച്ചുകൂടി ദേഹത്തിന് നല്ലതാണ്. വെള്ള അവിലുകൊണ്ട് ഉണ്ടാക്കുക. ഞാനിപ്പോൾ ചുവന്ന അവിലുകൊണ്ടാണ് ഉണ്ടാക്കണത്. കുറച്ച് കട്ടിയുള്ള അവിലായിരിക്കണം, അതാണ് നല്ലത്. എന്നിട്ടിങ്ങനെ കുതിർത്തിയിട്ട് ഇതിനെ ഇങ്ങനെ ഇപ്പം ഞാനെല്ലാം വാരിയിടുകയാണ്. ഇപ്പോൾ ഇത് നല്ല ഇങ്ങനെ കൈകൊണ്ട് നല്ലോണം ഇങ്ങനെ കുഴയ്ക്കുക എല്ലാം. ഇത് മിക്സിയിലിട്ട് അരയ്ക്കരുത്, ഇങ്ങനെയാണ് ഇത് നല്ലത് കേട്ടോ. ഇങ്ങനെ നന്നായി കുഴയ്ക്കുക. ഇതിലേക്കിപ്പോൾ 1 ടീസ്പൂൺ അരിപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി 2 സ്പൂൺ ചേർക്കാം, പക്ഷെ ഞാൻ 1 സ്പൂണേ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. അത് നല്ലോണം ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മാവ് ലൂസായി തോന്നിച്ചാൽ കുറച്ച് അരിപ്പൊടി ചേർക്കാം. വെള്ളം കൂടി പോയിച്ചാൽ, അല്ലെങ്കിൽ ഇതിലേക്ക് കുറച്ച് കൈ കൊണ്ട് തെളിച്ച് വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ ഇത് നന്നായി കുഴച്ചു. ഇനി ഞാൻ എന്തൊക്കെയാണ് ചേർക്കാൻ പോകണമെന്ന് പറയാം. ഇപ്പം ഞാനിതിലേക്ക് വേണ്ട പാകത്തിന് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. കുറച്ച് ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ടോളൂ. അതിൻ്റെ കൂടെ ഇതാ ഒരു പച്ചമുളക്, ഇത് എരിവുള്ളതുകൊണ്ട് ഒന്നേ ഇട്ടിട്ടുള്ളൂ ഞാൻ. ഒരു കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത്, ഒരു 4 ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി പറഞ്ഞാൽ അത് വലുതായിരുന്നു, അതിനെ നന്നായി കൊത്തി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില.
പിന്നെ കുറച്ച് മല്ലിയില. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. ഈ കുഴയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് വല്ലാണ്ട് ഹാർഡായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു തുള്ളി വെള്ളം ചേർക്കാം. എനിക്കിപ്പോൾ ഇതിൽ കുറച്ച് ഹാർഡായിട്ട് തോന്നുന്നു, അപ്പം ഞാൻ ലേശം വെള്ളം ആഡ് ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ വെള്ളം ചേർത്തു, അത് കാണിക്കാൻ പറ്റിയില്ല. ഒരൊറ്റ ടീസ്പൂൺ കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ മാവ് ഭയങ്കര ഹാർഡായിരിക്കണം. ഇനി ഇതിനെ ഞാൻ തട്ടിയിട്ട് എണ്ണയിലിടുന്നത് കാണിക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നല്ലോണം മിക്സിയായി നല്ല പാകത്തിൽ ഒരു ഉണ്ടയായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇനി എണ്ണ ചൂടാക്കിയിട്ട് ഞാനതിനെ ഇട്ടിട്ട് കാണിക്കാം. ഇപ്പം ഞാൻ എണ്ണ വെച്ചിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കണത്, വെളിച്ചെണ്ണയിലല്ല. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഓരോ അവിലിൻ്റെ ഉണ്ട എടുത്തിട്ട് കയ്യിലിങ്ങനെ വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ പരത്തുക. പരത്തിയിട്ട് ഇങ്ങനെ ഒരു ഹോള് വയ്ക്കുക. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നറിയോ, ഈ അവിൽ കുതിർത്തിയതുണ്ട്, ഇതിലത്തെ കുറച്ച് ഞാനെടുത്ത് പുറത്ത് വെച്ചിരുന്നു. അതിലേക്ക് ഞാൻ ഇതിനെ ഒന്നിങ്ങനെ വെറുതെ ഒന്ന് മുകളിലിടുക. അത് ക്രിസ്പി ആയിട്ടൊന്ന് കടിക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണതിന് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി ഞാനിതിനെ എണ്ണയിലേക്ക് ഇടുമ്പോൾ കാണിക്കാം. ഇപ്പോൾ ഞാനിങ്ങനെ ഈ ഓരോരോ വട ഡ്രോപ്പ് ചെയ്യാണ്. ഇത് അതി ടേസ്റ്റാണ് കേട്ടോ അതിന്. ഇപ്പോൾ ഇതൊന്ന് മറിച്ചിടുകയാണ്. ഒന്ന് നല്ല ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിത് വാങ്ങാം. ഇപ്പോൾ എൻ്റെ അവിൽ വട റെഡിയായി. ഇപ്പോൾ എൻ്റെ അവിൽ വട റെഡിയായി. ഇപ്പം ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം ആക്കിയിട്ട് എടുത്തിടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു കാരണം ഞാൻ പറയാം. ഇത് നല്ല ഹൈയിൽ വെച്ചിട്ട് ഇട്ട് കഴിഞ്ഞ ഉടനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തീ മീഡിയത്തിലേക്ക് ആക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, പുറത്ത് കരിയും, ഉള്ളു വേവില്ല. അപ്പം ഇട്ട് കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ അതിനെ ഒന്ന് മീഡിയത്തിലേക്ക് ആക്കുക, കുറച്ച് തീ കുറയ്ക്കുക. ഇനി ഞാൻ അടുത്തതും കൂടി ഒന്ന് ഇടട്ടെ. ഇതാ ഇപ്പോൾ ഈ രണ്ടെണ്ണം കൂടി ഇടുകയാണ്. ഇനി ഇതും കൂടെ ഒന്ന് ആവട്ടെ. ഈ വടയും ഞാൻ കോരിയെടുത്തു. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ വട നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് പരിപ്പ് വടയുടെ അതേ ടേസ്റ്റാണ്, എന്തെങ്കിലും കുറച്ച് കൂടുകയുള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ സിമ്പിൾ വട ഉണ്ടാക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയുക. See you in the next video with a wonderful recipe. It's bye from Sudha Menon.